أدم الصلاة على الحبيب محمد فقبولها حتما بدون تردد. أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب محمد. സ്വലാത്ത് സമാധാനമാണ്, ആനന്ദമാണ്, രക്ഷയാണ്, എല്ലാം എല്ലാമാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, നരകമോചനമാണ്, മുത്തു റസൂലുള്ളാഹിന്റെ പൊരുത്തമാണ്, റബ്ബിന്റെ തൃപ്തിയാണ്. ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി നമ്മൾ പതിവാക്കണം. ഒരു സ്വലാത്തിനെ നമ്മൾ കൂടുതലായി സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കാൻ പറ്റിയ, ജീവിതത്തിൽ എന്നും പതിവാക്കാൻ പറ്റിയ, നമ്മുടെ നാവിന്റെ തുമ്പത്ത് വലിയ പ്രയാസമില്ലാതെ ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ് സ്വലാത്തുൽ ഹുളൂർ. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദിന്റെ പുണ്യമേറിയ നാവിൽ നിന്ന് ഉസ്താദ് നമുക്ക് ഇജാസത്ത് തരുന്നു, ഉസ്താദ് നമുക്ക് ദുആ ചെയ്തു തരുന്നു. എല്ലാവരും ആ 500-ന്റെ ആ ചലഞ്ച് എല്ലാവരും ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കണം. ദുൽഹിജ്ജ മാസക്കാലം അതിന്റെ മാസമാണ് എന്ന് എല്ലാ മദനീയം കുടുംബങ്ങളെയും ഓർമ്മപ്പെടുത്തി, അള്ളാഹുവേ എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ എന്ന് ദുആ ചെയ്ത് ഒരാളും വെറുതെയാകൂല. ഉസ്താദ് അവറുകളുടെ എല്ലാ ദുആകളിലും നിങ്ങളുണ്ടാകും. ആ മുതഅല്ലിമീങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുത്ത് ദുആരക്കുമ്പോ 500 കൊടുത്ത ഓരോരുത്തരും ഉസ്താദിന്റെ ദുആയിലുണ്ടാകും. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങളിൽ ഏറ്റവും വലിയ തലയെടുപ്പുള്ള, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മാത്രം ജീവിതം ചെലവഴിച്ച, പുണ്യം ചെയ്ത ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ നമുക്ക് സഹായിക്കാൻ കിട്ടിയൊരവസരമാണ്. ആരും നഷ്ടപ്പെടുത്തരുത് എന്ന് ഈ സമയത്ത് എല്ലാവരോടും ഒരിക്കൽ കൂടി വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തി ഉസ്താദ് അവറുകളെ ആദരപൂർവം ക്ഷണിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ലത്തീഫ് ഉസ്താദ് പറഞ്ഞത് പ്രകാരം നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ സ്വലാത്തുൽ ഹുളൂർ ഞാൻ ദുആന്റെ മുമ്പായിട്ട് നമ്മുടെ ഈ സദസ്സിൽ ഇപ്പം ഹാജരായ ആളുകൾക്കും ഈ സദസ്സിൽ ഹാജരല്ലെങ്കിലും ഹാജരായ ഫലത്തിൽ ഈ വിഷയം ശ്രദ്ധിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അഷ്റഫുൽ ഖൽഖിന്റെ മേലുള്ളതായ സ്വലാത്ത്, മഹാന്മാരുണ്ടാക്കിയ സ്വലാത്ത് ആയിരക്കണക്കിനുണ്ട്. അതിൻ്റെ ഫളായില് ഒരു ഇബാദത്തിനും എണ്ണാത്ത രൂപത്തിൽ 101-ാമത്തെ ഫായിദ, 102-ാമത്തെ ഫായിദ, 104 ഇങ്ങനെ എണ്ണിയ കിതാബ് വേറൊരു അമലിലേക്ക് കാണൂല. അത്രയ്ക്ക് വണ്ണമായ സ്വലാത്ത്. എന്ന് വേണ്ട സ്വലാത്ത് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് നമ്മളോട് കൽപ്പിച്ചത് മറ്റു ഒരു ഇബാദത്തിൽ, നിസ്കാരത്തിലോ നോമ്പിലോ ഹജ്ജിലോ ഏത് അമലാണെങ്കിലും അള്ളാഹും അള്ളാന്റെ മലായികത്തും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ ചുരുക്കി പറയുകയും അഷ്റഫുൽ ഖൽഖിന്റെ മേലുള്ള സ്വലാത്ത് അല്ലാഹു തആലയും അല്ലാഹുവിന്റെ മലായികത്തും സ്വലാത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സ്വലാത്ത് റഹ്മത്ത് ചരിച്ചുകൊണ്ടിരിക്കുന്നു. സ്വലാത്ത് ചൊല്ലി ആയതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ ഇങ്ങനെ പറഞ്ഞൊരു ഇബാദത്ത് പരിശുദ്ധ ദീനിൽ കാണൂല. അള്ളാഹും മലായികത്തും ചെയ്യുന്നു, ഹജ്ജ് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യണം. അള്ളാഹ് അള്ളാന്റെ മലായികത്തും നിസ്കരിക്കുന്നു, മുഅ്മിനീങ്ങളെ അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം എന്നിങ്ങനെ ഒരു വിഷയത്തിൽ പറഞ്ഞത് അഷ്റഫുൽ ഖൽഖിന്റെ സ്വലാത്തിന്റെ കാര്യത്തിലാണ്. അള്ളാഹ് മലായികത്തും സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ആ സ്വലാത്ത് കൊണ്ട് കൽപ്പിച്ച കൽപ്പന അഷ്റഫുൽ ഖൽഖിന്റെ പേര് കേൾക്കുമ്പോഴൊക്കെ നിർബന്ധമെന്ന് പറഞ്ഞ മദ്ഹബുണ്ട്. ഒരു സമയത്ത് ഒരു പ്രാവശ്യം വാജിബ്, പിന്നെ സുന്നത്ത് എന്നുള്ള മദ്ഹബുണ്ട്. ചുരുക്കത്തില് അത് അള്ളാന്റെ മലായിക്കത്ത് ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ സലാത്തിന്റെ ബഹുമതി എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. വലിയ വലിയ മഹാന്മാർ പറഞ്ഞത് 116-ാമത്തെ 115-ാമത്തെ ഫായിദ സലാത്തിനിക്ക് ഇങ്ങനെ എണ്ണിയത് വേറൊന്നും കാണൂല. അപ്പൊ ആ സലാത്തിനിക്ക് അഷ്റഫുൽ ഖൽഖിന്റെ ശഫാഅത്ത്, നമ്മളെല്ലാം പാപികളാണ്, ദോഷികളാണ്, അവിടുത്തെ ശഫാഅത്തിലേക്ക് നമ്മൾ അർഹന്മാരാകുക എന്നത് മാത്രം ചിന്തിച്ചാൽ അത് തന്നെ ധാരാളം നമ്മൾക്ക് സലാത്തിനെ അധികരിപ്പിക്കാനുള്ളതായ സ്വഭാവം. അതുകൊണ്ട് ഉസ്താദ് അവർ പറഞ്ഞതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അഷ്റഫുൽ ഖൽഖിന്റെ ഡിഗ്രിയോടും അവിടുത്തെ വണ്ണതയോടും അവിടത്തേക്ക് അള്ളാഹു കൊടുത്തതായ സ്ഥാനമാനം ബഹുമാനത്തോടും അവിടുത്തെ ഡിഗ്രിയുടെ വണ്ണതയോടും അനുയോജ്യമായ പടച്ചവനെ അവരെ വേണ്ടി നീ വർഷിപ്പിക്കണേ. എല്ലാവിധ നഖായിസ്, എല്ലാവിധ അയ്ബുകൾ, എല്ലാ പോരായ്മയിൽ നിന്നും അവിടത്തേക്ക് പൂർണ്ണ സലാമത്തിനെ ചൊരിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് തങ്ങൾക്കാണ്ട് കൊടുത്തുകാണ്ട് നേരെ നേർക്ക് നേരെ മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയുന്ന രൂപത്തിൽ അപ്പൊ റസൂലുള്ളാഹിനെ ഓർത്തുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക നബിയെ, തങ്ങളെ പേര് റസൂലുള്ളാഹിന്റെ മേലിൽ എന്ന് നമ്മൾ വേറെ രൂപത്തിൽ പറയും പോലല്ല, നേർക്ക് നേരെ പറയുന്നൊരു വാക്കാണ്. അവിടത്തേക്ക് അള്ളാഹിൻ്റെ സലാത്തും സലാമും ഞാൻ നേരുന്നു. യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി, എൻ്റെ കൈ അവിടുന്ന് പിടിക്കണേ. ഇതിലപ്പുറം ഈ ആലമില് ഒരു മുഅ്മിനെ സംബന്ധിച്ച് ശഫാഅത്തിലേക്ക് പറയാൻ പറ്റുന്നൊരു വാക്ക് ഇതിലപ്പുറം ഒരു വാക്കില്ല. അഷ്റഫ് ഖൽഖിനോട് നേരിട്ട് പറയാൻ, എൻ്റെ കൈ അവിടുന്ന് പിടിക്കണേ, എന്നെ തടീച്ച കൊത്തുകൊണ്ട് തള്ളിക്കളയരുത്, എന്നെ കൈ പിടിച്ച് ഒപ്പം നടത്തണേ, എന്നെ നഷ്ടപ്പെടുത്തരുത്. അതിരിക്കിനി ഞാൻ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല, ചുക്കൂറ്റുമില്ല. ആ സലാത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസത്തിൽ 10 വട്ടം. ഒരു സമയം പതിവാക്കിയാൽ ആ സമയം തന്നെ ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ അല്ലെങ്കിൽ രാത്രി പകലും കൂടി കൂട്ടിയിട്ടോ അന്ന് 100 ആക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഇജാസത്ത്. വെള്ളിയാഴ്ച നിർബന്ധമായിട്ട് 100 ആക്കുക, അല്ലാത്ത എല്ലാ ദിവസത്തിലും 10 ഏറ്റവും ചുരുങ്ങിയത്. എത്ര നമുക്ക് അധികരിപ്പിക്കാൻ വരാണ്ട് കഴിവനുസരിച്ച്. ആ സ്വലാത്തിലേക്ക് ഈ സഭയിൽ ഇപ്പം ഹാജരായ എല്ലാവർക്കും ഉസ്താദ് പറഞ്ഞതനുസരിച്ച് ഞാൻ പറയുകയാണ്. ഈ സഭയിൽ ഇപ്പം പങ്കെടുത്ത ഫലത്തിലുള്ള കേട്ടുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവിൻ്റെ മഹാന്മാരായ അകാബിരികളായ ഉലമാവിൻ്റെ വക്കത്തുള്ള ഇജാസത്ത് പ്രകാരം ഞാൻ എല്ലാവർക്കും ഇജാസത്ത് തന്നു.
ഖബിൽതു, എല്ലാവരും ഖബിൽതു ഖബിൽന എന്നെല്ലാവരും പറയാം. ഖബിൽതു മിൻകും.
വെള്ളിയാഴ്ച 100, അത് രാത്രിയിൽ മാത്രം, അല്ലെങ്കിൽ പകലില് മാത്രം. അതിന് വല്ല സാധിക്കാതെ വന്ന പകലും രാത്രി കൂടി കൂട്ടിയിട്ട് 100 തയക്കുക. എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഇൻഷാ അല്ലാഹ്. ഓ മനസ്സിലായി.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. حمدا كثيرا طيبا مباركا جزيلا جميلا دائما بدوام ملك الله. يا ربنا لك الحمد ولك الشكر حتى ترضاه. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات.